ഹലോ, എല്ലാവർക്കും നമസ്കാരം. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കപ്പൽ മുങ്ങി ഒരുപാട് കണ്ടെയ്നറുകളൊക്കെ പോയ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. സംഭവം നമ്മളെ നാടായ വർക്കലയിൽ മാന്ത്രയിൽ ഇതുപോലെ ഒരു കണ്ടെയ്നർ അടിയുന്നൊരു വാർത്ത വരികയുണ്ടായി. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോവുകയാണ്. അത് എന്താണ് അവിടുത്തെ സ്ഥിതിഗതികളെന്ന് നോക്കണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്, അത് നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഞാനിപ്പോൾ മാന്തറ ബീച്ചിലാണ് കേട്ടോ. സംഭവം കണ്ടെയ്നർ കിടക്കുന്നത് ഇവിടെയല്ല, കുറച്ചുകൂടി മുമ്പോട്ട് പോകണം. അതിൻ്റെ കുറച്ച് വേസ്റ്റുകളും കാര്യങ്ങളും ഈ സൈഡിനൊക്കെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഒരുപാട് ഫ്രണ്ടിലോട്ട് പോകുന്നത് സേഫല്ല, അതുകൊണ്ടാണ് ഒരുപാട് മുന്നിലോട്ട് പോയി വീഡിയോ എടുക്കാത്തത്. അതിൻ്റെ ചെറിയ ചെറിയ പീസുകളും കഷ്ണങ്ങളൊക്കെ ഈ സൈഡിനൊക്കെ കിടപ്പുണ്ട്. മാന്തറ ബീച്ചിൽ അടിഞ്ഞ കണ്ടെയ്നറാണ് കേട്ടോ അത്. അത് പീസായി പോയി കേട്ടോ, അടിച്ച് കല്ലിലൊക്കെ അടിച്ച്. സംഭവം കിടക്കുന്നത് കാലിയായിട്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടോ, അതായത് വെള്ളത്തിലൊക്കെ അടിച്ച് പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പോയെന്നാണ് തോന്നുന്നത്. അതിൻ്റെ വേസ്റ്റൊക്കെ സൈഡിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഓ, അത് മുഴുവൻ നശിച്ചു പോയി കേട്ടോ. കല്ലിലടിച്ച് കണ്ടെയ്നർ ചന്ന പിന്നായിപ്പോയി. നല്ല കടക്ഷോഭം. സംഭവം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് വർക്കല പാവനാശത്ത് ഒരു കണ്ടെയ്നർ കൂടി അടിഞ്ഞിട്ടുണ്ടെന്ന്. ഞാനിനി അങ്ങോട്ട് കൂടി പോവുകയാണ്. ഞാനിപ്പോൾ വർക്കല പാപനാശം ബീച്ചിലാണ് കേട്ടോ. ഇവിടെ പതിവ് പോലെ ബലിയിടാനുള്ള ആൾക്കാരും സാധാരണ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. രാവിലെ ചെറിയ രീതിക്കൊരു മഴ പെയ്യുന്നു. ന്യൂസ് ചാനലുകാരൊക്കെ വന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതായെന്ന് പോയ എന്താണ് സാധനം എന്നറിയത്തില്ല. പ്ലാസ്റ്റിക്കിൻ്റെ തരികൾ ഒരുപാട് ഇതിൻ്റെ സൈഡിൽ മൊത്തം കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ചാക്കുകെട്ടുകളാണ് ഈ കിടക്കുന്നത്. അതൊന്ന് പോയ കണ്ടെയ്നറിൻ്റെ അകത്തുനിന്ന് പോയ ചാക്കുകെട്ടുകളാണ് ഈ കിടക്കുന്നത്. സംഭവം നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാൻ അനുമതിയില്ല. ഇവിടെ പോലീസുകാർ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ അനുമതിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മാറിയാണ് കേട്ടോ കണ്ടെയ്നർ അടിഞ്ഞിരിക്കുന്നത്. ഞാനിനി അങ്ങോട്ടേക്ക് പോവാം, അത് നിങ്ങളെ കാണിക്കാം. നല്ല കടൽക്ഷോഭമാണ് കേട്ടോ. കടൽ നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. ഈ ബലിയിടുന്നവരെയൊക്കെ അധിക സമയമൊന്നും വെള്ളത്തിൽ നിർത്തുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഉടനെ പെട്ടെന്ന് കയറ്റി വിടുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ തരികൾ പോലെ അത് കണ്ട ഈ കാണുന്ന വെളുത്ത നിറത്തിൽ കാണുന്നത് മുഴുവൻ അതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ തരികളാണ്. നമുക്ക് കണ്ടാൽ തോന്നും അരിയാണെന്ന് തോന്നും. അരിയല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ തരികളാണ് കേട്ടോ അത്.
ഇതാ ആ കാണുന്നതാണ് കേട്ടോ ഇവിടെ അടിഞ്ഞ കണ്ടെയ്നർ. സംഭവം അതിൻ്റെ ഒരു വശം മാത്രമേ മുഴുവനായിട്ട് പോയിട്ടുള്ളൂ കേട്ടോ. ബാക്കി മൂന്ന് ഭാഗവും കുഴപ്പമില്ലാതെ തന്നെ ഉണ്ട്. പക്ഷേ അതിലുള്ള സാധനങ്ങളും പോയിട്ടുണ്ട് കേട്ടോ. കാലിയായിട്ടാണ് കിടക്കുന്നത്. സംഭവം അതിനിവിടെ വടത്തിലാണ് ബന്ധിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് തന്നെ ഈ കണ്ടെയ്നർ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പുറത്തെ പോലെയല്ല, അപ്പുറത്തെ മുഴുവൻ നശിച്ചു. മുഴുവൻ എന്താണ് ഇരുമ്പ് പാട്ട പോലെ ആയിപ്പോയി അപ്പുറത്ത്. ഇത് അതിൻ്റെ രണ്ട് ഭാഗം മാത്രം. ഇത് സംഭവം പല സ്ഥലങ്ങളിലായിട്ട് അടിച്ചടിച്ച് വന്നതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ആയിട്ടുള്ളത്. ഇത് കണ്ടോ, വടത്തിൽ ബന്ധിച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ. സംഭവം മണ്ണിൽ കുറച്ച് കുറച്ച് മണ്ണിലേക്ക് താഴുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ പുറകുവശത്തേക്ക് വന്നു. ഡോർ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല, ഡോർ ഭാഗത്താണ് അതിനെ ബന്ധിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് വലിയ കണ്ടെയ്നറല്ല, ഒരു ഇടത്തരം കണ്ടെയ്നറാണ് കേട്ടോ ഇത്. സംഭവം നല്ല വലിയ തിരയൊക്കെ വരുമ്പോൾ അത് മെല്ലെ മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് വലിയ തിര ശക്തിയായിട്ട് അടിക്കുന്ന സമയത്ത്. ഇതുപോലെ തന്നെ അഞ്ച് തെങ്ങിലും, അതായത് അഞ്ച് തെങ്ങിലും ഇതുപോലെ കണ്ടെയ്നർ അടിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ നല്ല കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുവാണ്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൂടെ പോയി ആ വീഡിയോ കൂടെ എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങുവാണ്. നേരെ അഞ്ച് തെങ്ങിലേക്കാണ് പോകുന്നത്. മഴയും കാര്യങ്ങളും ആണെങ്കിൽ പാടായിരിക്കാം, എന്തായാലും ശ്രമിക്കാം. ഇതാണ് കേട്ടോ ആ പ്ലാസ്റ്റിക്കിൻ്റെ തരികളാണ്. കണ്ട വെളുത്ത അരിമണികൾ പോലെ തോന്നും, പക്ഷേ ഇതെല്ലാം ആ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചെറിയ തരികളാണ് കേട്ടോ. ചെറിയ ബോൾസ് പോലെയുള്ള ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ തരികളാണ്. ഇവിടെ ഈ കടപ്പുറം മുഴുവൻ ഇപ്പോൾ ഇതാണ്. ഇതും തെർമോക്കോളിൻ്റെ പീസുകളും, വെളുത്ത തെർമോക്കോളിൻ്റെ പീസുകളും ഇതുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥ ചതിച്ചു ഗൈസ്. സംഭവം നല്ല ഇടിച്ചു കുത്തി മഴയാണ് കേട്ടോ. ഞാനിപ്പോൾ വർക്കല ക്ഷേത്രം റോഡിലേക്ക് കയറിയതേ ഉള്ളൂ. നല്ല മഴയാണ് കേട്ടോ. ഇനിയിപ്പോൾ അഞ്ച് തെങ്ങിലേക്ക് പോകുന്ന കാര്യം പാടായിരിക്കും.